നമ്മളിപ്പോൾ വാളാട് ടൗണ്, മാനന്തവാടിക്കടുത്തുള്ള വാളാട് ടൗണ് അത്യാവശ്യം വലിയ ടൗണാണ് കേട്ടോ. ബാങ്കുകൾ, സ്കൂളുകൾ, അങ്ങനെയുള്ള എല്ലാ സ്ഥാപനങ്ങളുണ്ട്, ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ വാളാട് ചെറിയൊരു ടൗണായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരുപാട് ഡെവലപ്പായി അത്യാവശ്യം വലിയൊരു ടൗണായിട്ടുണ്ട്. ഈ ടൗണിൽ നിന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മൾ ഈ ലാൻഡ് കാണുന്നത്. അതുകൊണ്ട് അത്രയും ചാൻസുള്ളൊരു ലാൻഡാണ്. നമ്മളിപ്പോൾ ഈ ലാൻഡിലാണുള്ളത്. നമ്മൾ നേരത്തെ കണ്ട റോട്ടിൽ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ. ഞാനിപ്പോൾ കാണിക്കുന്നത് പഞ്ചായത്ത് റോഡാണ് കേട്ടോ. ഇതിപ്പോൾ നിലവിൽ പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. ഇവിടം മുതൽ ലാൻഡ് തുടങ്ങുകയാണ്. ഈ ഒരു റോഡിന് ഒരു അറുപത് മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ട്. ഇതിങ്ങനെ പോകുന്നുണ്ട്. ഒരുപാട് വീടുകളൊക്കെ ഉള്ള ഏരിയ ആണ്. നല്ലൊരു ഏരിയ ആണ്. അതായത് മെയിൻ ടൗണിൽ നിന്ന് അത്ര ഡിസ്റ്റൻസേ ഉള്ളൂ. ടൗൺ ഏരിയ ആണ്. എൻ്റെ ഇപ്പം എൻ്റെ ഇടത് സൈഡിലാണ് ലാൻഡ് കാണുന്നത്. കാപ്പിത്തോട്ടാണ്. ടോട്ടൽ ഒരേക്കറയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിൽ വരുന്ന ഭാഗമാണ് ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന റോഡിന് കുറച്ച് സ്ഥലം പോയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ സെൻറ്റ് ഈ ഒരേക്കറിൽ കുറവ് വരും. നമുക്ക് അളക്കുമ്പം ഏതാണ്ട് എത്രയാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടം വരെ കുറച്ചുകൂടി മുന്നോട്ട് വരെ ഉണ്ട് നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നല്ല നിരന്ന സ്ഥലമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. തെങ്ങുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് തെങ്ങുണ്ട്. നല്ല കാപ്പി കാപ്പിത്തോട്ടാണ്. നല്ല നല്ല കാപ്പിയാണ്. അത്യാവശ്യം നന്നായിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ക്രോപ്പ് കാപ്പിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് തെങ്ങുണ്ട്. Wayanad ടിൽ തെങ്ങ് വലിയ കാര്യം കേട്ടോ. തെങ്ങ് വളരെ കുറവുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ പത്ത് പന്ത്രണ്ട് തെങ്ങ് എന്നൊക്കെ പറയുന്ന അത്യാവശ്യം നല്ല രീതിയിൽ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ പറമ്പിലോട്ട് കയറുന്ന ചെറിയൊരു വഴിയാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും. ഫുള്ളായിട്ട് നിരന്ന ലാൻഡാണ്. അത്യാവശ്യം നല്ല തേങ്ങയൊക്കെ ഉള്ള തെങ്ങാണ്. മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് നന്നായിട്ട്. ഇതിൽ ചെറിയൊരു വീട് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും. അത്യാവശ്യം പഴക്കമുള്ള ഒരു ഓടിട്ട ഒരു ചെറിയ വീട്, ചെറിയ ഒന്ന് രണ്ട് ബെഡ്റൂമൊക്കെ ഉള്ള ഒരു ചെറിയ വീടാട്ടോ. നമുക്ക് ഉപയോഗിക്കാം, ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നിലവിലത് കുറച്ച് ഹിന്ദിക്കാർ താമസിക്കുന്നുണ്ട്, റെൻറ്റിന് കൊടുത്തേക്കാണ്. ഇപ്പോൾ മരങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. വലിയ മാവുകളൊക്കെ ഉണ്ട്. മാവ്, പ്ലാവ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ ഫ്രണ്ട് സൈഡാട്ടോ അത്. ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത് നാട്ടുമാവാണേ. തെങ്ങൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഫ്രണ്ടിൽ വയലാണ്. വയൽ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന നമ്മളെ പറമ്പിനോട് ചേർന്ന് കിടക്കുന്ന വയലാണ്. ഞാനിപ്പോൾ കാണിക്കുന്ന ആ താഴെ മുതൽ വയൽ തുടങ്ങുന്നുണ്ട്. അതായത് നമ്മളെ വീടിൻ്റെ തൊട്ട് താഴെ വയലാണ്. മുപ്പത്തി അഞ്ച് സെൻറ്റോളം വയൽ വരും. ലാൻഡ് ഇതാ ഇങ്ങനെ ജസ്റ്റ് കാണാവുന്നതേ ഉള്ളൂ. നിരന്ന് കിടക്കുന്ന ലാൻഡ്. നമുക്ക് പറ്റുകയാണെങ്കിൽ ഒന്ന് വയലും കൂടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഞാൻ കാണിച്ചു തരാം. വയലിൽ കാര്യമായിട്ട് കൃഷിയൊന്നും ചെയ്യുന്നില്ല. കുറച്ച് വാഴ നട്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ആ വാഴയൊക്കെ എടുത്തിട്ടുണ്ട്, വെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ബാലൻസുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് റംബൂട്ടാനാട്ടോ. റംബൂട്ടാൻ്റെ വലിയൊരു മരം നിൽക്കുന്നുണ്ട്. നല്ല വലിപ്പമുള്ള മരമാണ്. അതേപോലെ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുള്ളൊരു നല്ല പറമ്പാണ്. നമുക്ക് കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ ഇവിടെ മുറിച്ച് വിൽക്കാം. ഞാനിപ്പോൾ ഉള്ളത് വയലിൻ്റെ സൈഡിലാണ്. വയലും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് വയലുള്ളത്. ഇത് നമ്മളപ്പുറത്ത് ഒരു സൈഡ് നിങ്ങൾ കാണുന്നുണ്ട്. അവിടം വരെ നമ്മൾ ഈ വയൽ കിടക്കുന്നുണ്ട്. അത്യ കുറച്ച് വീതിയിൽ നീളത്തിൽ അവിടം വരെ കിടക്കുന്നുണ്ട്. മുപ്പത്തി അഞ്ച് സെൻറ്റോളം വയലുണ്ട്. നമുക്ക് ചെറിയൊരു വീടുണ്ട്. അറുപത് അറുപത്തിരണ്ട് സെൻറ്റോളം കരയുണ്ട്. മുപ്പത്തി അഞ്ച് സെൻറ്റോളം വയലുണ്ട്. അപ്പോൾ താമസിക്കാനൊക്കെ എടുക്കുന്ന ഫാമിലിക്ക് പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് വാങ്ങിച്ചിടാൻ പറ്റും. ഇവിടെ ലാൻഡിന് നല്ല റേറ്റ് ഉണ്ട്. ആ റേറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പം ഒരു ചാൻസ് വിലയാണ് ഈ ലാൻഡിന്. ഞാൻ ആ വില നിങ്ങളുടെ അടുത്ത് പറയാം. ഏതാണ്ട് ലാൻഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിരപ്പുള്ള നല്ല ലാൻഡ്, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. തൊട്ട് താഴെ വയലാണ്, ടൗണ് തൊട്ടടുത്തുണ്ട്, എല്ലാ സൗകര്യമുള്ള ഏരിയ ആണ്, റോഡുണ്ട്, കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള നല്ലൊരു ഭൂമിയാണ്. ഇതിൻ്റെ വില ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പോൾ ലാൻഡ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല ഭൂമിയാണ്. ടോട്ടൽ ഒരേ ഏക്കർ ലാൻഡുണ്ട്. അതിൽ നിന്ന് രണ്ടോ മൂന്നോ സെൻറ്റ് ഞാൻ പറഞ്ഞില്ലേ കുറയും. മാനന്തവാടി ടൗണ് തൊട്ടടുത്താണ്, പതിനാല് കിലോമീറ്റർ. നമ്മളെ കുറ്റ്യാടി അടുത്താട്ടോ. കുറ്റ്യാടിക്ക് ആകെ മുപ്പത്തി അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ആ ഭാഗത്തുള്ളവർക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വരാം. പിന്നെ അവിടെ ടൗൺ അടുത്തുള്ള, ടൗണിന് തൊട്ട് ചേർന്ന് കിടക്കുന്ന ലാൻഡിനൊക്കെ നല്ല വിലയുണ്ട്. ഒരു ലക്ഷത്തിന് മേലെയൊക്കെ സെൻറ്റ് വിലയുണ്ട്. ഇത് ടൗണ് ചേർന്ന് കിടക്കുന്ന ലാൻഡാണ്. ആകെ മുന്നൂറ് മീറ്ററേ വ്യത്യാസമുള്ളൂ, മുന്നൂറ് മീറ്ററേ വ്യത്യാസമുള്ളൂ ടൗണിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ ഒരു വില എന്ന് പറഞ്ഞാൽ ടോട്ടൽ അവർ നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ് പറയുന്നത്. അതായത് ഈ അറുപത്തി അറുപത്തിരണ്ടോളം സെൻറ്റ് കരയ്ക്കും മുപ്പത്തി അഞ്ച് സെൻറ്റ് വയൽ, ആ ഒരു വീട്, ഇത്രയും സംഭവത്തിന് ടോട്ടൽ നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ് പറയുന്നത്. ടോട്ടൽ വിലയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വരിക. ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരു ചാൻസ് വില, അത് നമുക്ക് എടുത്തിടാൻ പറ്റുന്ന ഒരു മുതലാണ്. നല്ല തോട്ടാണ്, നിരപ്പുള്ള ഭൂമിയാണ്, സേഫ് സോണാണ്, ഒരു വിഷയമില്ലാത്ത ഏരിയ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. താല്പര്യമുള്ള ആൾക്കാർ വേഗം വിളിക്കുക, വേഗം വരിക. അപ്പോൾ നമുക്കൊരു കച്ചവടം ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.